ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഉത്തര കേരളത്തിൽ കുമ്പള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ദേവപ്പ ആൾവയാണ്. അപ്പോൾ ഉത്തര കേരളത്തിൽ കുമ്പള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദേവപ്പ ആൾവയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ച വ്യക്തി അക്കമ്മ ചെറിയാനാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? അക്കമ്മ ചെറിയാനാണ്. ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി എല്ലാവർക്കും അറിയാം, കെ കേളപ്പനാണ്. അപ്പോൾ ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി ആരാണ്? കെ കേളപ്പനാണ്. ഐക്യ കേരളത്തിന് അനുകൂലമായി കൊച്ചി നിയമസഭയിൽ വായിക്കുന്നതിനായി സന്ദേശം നൽകിയ കൊച്ചി മഹാരാജാവ് ആരാണത്? അത് കേരളവർമ്മയാണ്. ഐക്യ കേരളത്തിന് അനുകൂലമായിട്ട് കൊച്ചി നിയമസഭയിൽ വായിക്കുന്നതിനായി സന്ദേശം നൽകിയ കൊച്ചി മഹാരാജാവ് ആരാണ്? കേരളവർമ്മയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ജീവചരിത്രം എഴുതിയ വ്യക്തി മൂർക്കോത്ത് കുമാരനാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ജീവചരിത്രം എഴുതിയ ആരാണ്? മൂർക്കോത്ത് കുമാരൻ. നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂർ ഭരിച്ച മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പോൾ നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂർ ഭരിച്ച മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. പുന്നപ്ര വയലാർ സമരം അടിച്ചമർത്തിയ തിരുവിതാംകൂർ ദിവാൻ ആരാണത്? അത് സി പി രാമസ്വാമി അയ്യറാണ്. അപ്പോൾ പുന്നപ്ര വയലാർ സമരം അടിച്ചമർത്തിയ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? സി പി രാമസ്വാമി അയ്യറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കൂടിക്കാഴ്ച നടത്തിയ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതു ലക്ഷ്മി ഭായിയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കൂടിക്കാഴ്ച നടത്തിയ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മി ഭായിയാണ്. ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെട്ടിരുന്ന ശിക്ഷാരീതി നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. അപ്പോൾ ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെട്ടിരുന്ന ശിക്ഷാരീതി നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖനായിരുന്ന വ്യക്തി ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പോൾ തിരു തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖൻ ആരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ആയിരുന്നു. കേരളത്തിൻ്റെ പ്രഥമ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി എം ഉമേഷ് റാവു ആണ്. അപ്പോൾ കേരളത്തിലെ പ്രഥമ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി ആരായിരുന്നു? എം ഉമേഷ് റാവു. കേരളത്തിൽ ആദ്യമായി ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം ദേവികുളമാണ്. ഇപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം ഏതാണ്? അത് ദേവികുളമാണ്. കേരള നിയമസഭയുടെ എത്രാമത്തെ സ്പീക്കറാണ് എം ബി രാജേഷ്? എത്രാമത്തേതായിരുന്നു? ഇരുപത്തി മൂന്നാമത്തെ സ്പീക്കറായിരുന്നു. കേരള നിയമസഭയുടെ എത്രാമത്തെ സ്പീക്കറായിരുന്നു എം ബി രാജേഷ്? ഇരുപത്തി മൂന്നാമത്തെ സ്പീക്കറായിരുന്നു. ഇപ്പോഴത്തെ സ്പീക്കർ ആരാണ്? ആരാണ് ഇപ്പോഴത്തെ? താഴെ കമൻറ്റ് ചെയ്യുക. കേരളത്തിൻ്റെ എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ രാജിവെച്ചത്? നാലാമത്തെ അധ്യക്ഷനായിട്ടാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ രാജിവെച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷ സ്ഥാനമാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ രാജിവെച്ചത്? അത് നാലാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. അപ്പോൾ ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. സംസ്ഥാനത്തെ പ്രഥമ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാൻ ശുപാർശ ചെയ്ത ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു ആണ്. അപ്പോൾ സംസ്ഥാനത്തെ പ്രഥമ മന്ത്രിസഭയെ പിരിച്ചുവിട്ടിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാൻ ശുപാർശ ചെയ്ത ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു ആണ്. തിരുവിതാംകൂർ, തിരുകൊച്ചി, കേരളം എന്നീ മൂന്ന് ഭരണഘടകങ്ങളിലെയും മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകിയ ഏത് ഏക വ്യക്തി? പട്ടം എ താണുപിള്ളയാണ്. അപ്പോൾ തിരുവിതാംകൂർ, തിരുകൊച്ചി, കേരളം എന്നീ മൂന്ന് ഭരണഘടകങ്ങളിലെയും മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകിയ ഏക വ്യക്തി ആരാണ്? പട്ടം എ താണുപിള്ളയാണ്. ഏത് ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കുടിയിറക്കുന്നതിനെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ എ കെ ഗോപാലൻ്റെ നേതൃത്വത്തിൽ അമരാവതി സത്യാഗ്രഹം നടന്നത്? അത് ഇടുക്കി പദ്ധതിയാണ്. അപ്പോൾ ഏത് ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ കുടിയിറക്കുന്നതിനെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ എ കെ ഗോപാലൻ്റെ നേതൃത്വത്തിൽ അമരാവതി സത്യാഗ്രഹം നടന്നത്? അത് ഇടുക്കി പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം നിലനിന്നിരുന്ന കാലയളവ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ പത്ത് മുതൽ അറുപത്തിയേഴ് മാർച്ച് ആറ് വരെയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം നിലനിന്നിരുന്ന കാ കാലയളവ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിന് നിലവിൽ വന്ന കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറിന് നിലവിൽ വന്ന കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ്. കേരളത്തിൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. അപ്പോൾ കേരളത്തിൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകി തുടങ്ങിയതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി? ചാരായ നിരോധനമൊക്കെ കൊണ്ടുവന്ന ആരാണ്? നമ്മുടെ എ കെ ആൻ്റണിയാണ്. അപ്പോൾ കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി ആരാണ്? നമ്മുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മലയാളി ആരാണ്? എ കെ ആൻ്റണിയാണ്.
ഏറ്റവും അധികം കാലം കേരളത്തിലെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചത് കെ അവുക്കാദർ കുട്ടിനഹയാണ്. അപ്പോൾ ഏറ്റവും അധികം കാലം കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ആര വ്യക്തി ആരാണത്? കെ അവുക്കാദർ കുട്ടി നഹയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് ബാക്കി ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഉത്തര കേരളത്തിൽ കുമ്പള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ദേവപ്പ ആൾവയാണ് ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത്. അക്കമ്മ ചെറിയാൻ ഗാന്ധിജിയുടെ കേരളത്തിലെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തി. കെ കേളപ്പൻ ഐക്യ കേരളത്തിന് അനുകൂലമായി കൊച്ചി നിയമസഭയിൽ വായിക്കുന്നതിനായി സന്ദേശം നൽകിയ കൊച്ചി മഹാരാജാവ്. കേരളവർമ്മ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ജീവചരിത്രം എഴുതിയ വ്യക്തി. മൂർക്കോത്ത് കുമാരൻ നിവർത്തന പ്രക്ഷോഭകാലത്ത് തിരുവിതാംകൂർ ഭരിച്ച മഹാരാജാവ്. ശ്രീ ചിത്തിര തിരുനാൾ പുന്നപ്ര വയലാർ സമരം അടിച്ചമർത്തിയ തിരുവിതാംകൂർ ദിവാൻ. സി പി രാമസ്വാമി അയ്യർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗാന്ധിജി കൂടിക്കാഴ്ച നടത്തിയ തിരുവിതാംകൂറിലെ ഭരണാധികാരി. റാണി സേതുലക്ഷ്മിബായി ശുചീന്ദ്രം കൈമുക്ക് എന്നറിയപ്പെട്ടിരുന്ന ശിക്ഷാരീതി നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ്. സ്വാതി തിരുനാൾ തിരുകൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖനായിരുന്ന വ്യക്തി. ശ്രീ ചിത്തിര തിരുനാൾ കേരളത്തിൻ്റെ പ്രഥമ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ വിജയി. എം ഉമേഷ് റാവു കേരളത്തിൽ ആദ്യമായിട്ട് ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം ദേവികുളം. കേരള നിയമസഭയുടെ എത്രാമത്തെ സ്പീക്കറാണ് എം ബി രാജേഷ് ആയിരുന്നത്? ഇരുപത്തി മൂന്നാമത്. കേരളത്തിൻ്റെ എത്രാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ അധ്യക്ഷ സ്ഥാനമാണ് വി എസ് അച്യുതാനന്ദൻ രാജിവെച്ചത്? നാലാമത്തെ. ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി വി കെ കൃഷ്ണമേനോനാണ്. സംസ്ഥാനത്തെ പ്രഥമ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാൻ ശുപാർശ ചെയ്ത ഗവർണർ ബി രാമകൃഷ്ണ റാവു. തിരുവിതാംകൂർ, തിരുകൊച്ചി, കേരളം എന്നീ മൂന്ന് ഭരണഘടകങ്ങളിലെയും മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകിയ ഏക വ്യക്തി പട്ടം എ താണുപിള്ള. ഏത് ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കുടിയിറക്കുന്നതിനെതിരെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എ കെ ഗോപാലൻ്റെ നേതൃത്വത്തിൽ അമരാവതി സത്യാഗ്രഹം നടന്നത്? അത് ഇടുക്കി പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാഷ്ട്രപതി ഭരണം നിലനിന്നിരുന്ന കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ പതിനാറിന് നിലവിൽ വന്ന കേരളത്തിലെ ജില്ല മലപ്പുറം. കേരളത്തിൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രി A K Antony. ഏറ്റവും അധികം കാലം കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച വ്യക്തി കെ അബുഖാദർ കുട്ടി നഹയാൻ. അടുത്ത ചോദ്യം, ആധുനിക തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വ്യക്തി? അത് ധർമ്മരാജയാണ്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം കാലം ഭരണം നടത്തിയ ആരാണ്? ധർമ്മരാജ. നമ്മുടെ കിഴവൻ രാജ എന്നറിയാം, അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ എന്നറിയപ്പെടുന്ന ധർമ്മരാജയാണ് ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂറിൽ ഭരണം നടത്തിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തുന്നതിനും ഇംഗ്ലണ്ടിലെ പൊതുജനാഭിപ്രായം ഇന്ത്യക്ക് അനുകൂലമാക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ലണ്ടൻ ആസ്ഥാനമാക്കി ഇന്ത്യ ലീഗ് രൂപവൽക്കരിച്ച വ്യക്തി ആരാണ്? നമ്മുടെ വി കെ കൃഷ്ണമേനോനാണ്. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തുന്നതിനും ഇംഗ്ലണ്ടിലെ പൊതുജനാഭിപ്രായം ഇന്ത്യക്ക് അനുകൂലമാക്കുന്നതിനുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ലണ്ടൻ ആസ്ഥാനമാക്കി ഇന്ത്യ ലീഗ് രൂപവൽക്കരിച്ച ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. മന്നത്ത് പത്മനാഭൻ്റെ അറസ്റ്റിനിടയാക്കിയ മുതുകുളം പ്രസംഗം നടത്തിയെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയ് ഇരുപത്തി അഞ്ചിനാണ്. അപ്പോൾ മന്നത്ത് പത്മനാഭൻ്റെ അറസ്റ്റിനിടയാക്കിയ മുതുകുളം മുതുകുളം പ്രസംഗം നടത്തിയെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയ് ഇരുപത്തി അഞ്ചിനാണ്. അപ്പം നമ്മുടെ ഈ ഒരു മുതുകുളം പ്രസംഗവും കോഴഞ്ചേരി പ്രസംഗവും തമ്മിൽ നമുക്ക് ചിലപ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മുതുകുളം പ്രസംഗം നടത്തിയ നമ്മുടെ മന്നത്ത് പത്മനാണ് പത്മനാഭനാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തി ആരാണ്? അത് സി കേശവനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കയ്യൂർ സമരം നടന്നത് ഇന്നത്തെ ഏത് താലൂക്കിലാണ്? കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ സമരം നടന്നത് ഇന്നത്തെ ഏത് താലൂക്കിലാണ്? കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ച വ്യക്തി എല്ലാവർക്കും അറിയാം, പാവ പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന എ കെ ഗോപാലനാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? എ കെ ഗോപാലനാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക അനാചാരങ്ങൾ ഇതിവൃത്തമാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പോത്തേരി കുഞ്ഞമ്പു രചിച്ച നോവൽ സരസ്വതി വിജയമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ സാമൂഹിക അനാചാരങ്ങൾ ഇതിവൃത്തമാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പോത്തേരി കുഞ്ഞമ്പു രചിച്ച നോവൽ ഏതാണ്? സരസ്വതി വിജയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്താചരണത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ടി കെ മാധവനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്താചരണത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ച ആരാണ്? ടി കെ മാധവനാണ്. കേരളത്തിൽ ഭൂദാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി അത് കെ കേളപ്പനാണ്. അപ്പോൾ നോർമലി ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. എന്നാൽ കേരളത്തിൽ ഭൂദാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? നമ്മുടെ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ്.
കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി രചിച്ച വ്യക്തി ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി രചിച്ചത് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. തിരുവിതാംകൂർ ചരിത്രത്തിൽ പ്രസിദ്ധമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ രാജധാനി മാർച്ചിന് നയിച്ച വ്യക്തി ആരാണ്? അക്കമ്മ ചെറിയാനാണ്. അപ്പോൾ തിരുവിതാംകൂർ ചരിത്രത്തിൽ പ്രസിദ്ധമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ രാജധാനി മാർച്ച് നയിച്ച വ്യക്തി ആരാണ്? അക്കമ്മ ചെറിയാനാണ്. വഞ്ചിക്കപ്പെട്ട വേണാട് എന്ന കൃതി രചിച്ച വ്യക്തി എൻ ശ്രീകണ്ഠൻ നായരാണ്. അപ്പോൾ വഞ്ചിക്കപ്പെട്ട വേണാട് എന്ന കൃതി രചിച്ച ആരാണ്? എൻ ശ്രീകണ്ഠൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി കൈക്കുഞ്ഞുമായി തടവറയിൽ കഴിഞ്ഞ സമരനായിക എ വി കുട്ടിമാളു അമ്മയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി കൈക്കുഞ്ഞുമായി തടവറയിൽ കഴിഞ്ഞ സമരനായിക ആരാണ്? എ വി കുട്ടിമാളു അമ്മയാണ്. മന്ത്രിക്കെട്ട് മോഡൽ എന്നീ മന്ത്രിക്കെട്ട് മോഡൽ എന്നീ ചെറുകഥകൾ രചിച്ചതിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജയിലിലടയ്ക്കപ്പെട്ട എഴുത്തുകാരൻ ആരാണത്? പൊൻകുന്നം വർക്കിയാണ്. അപ്പോൾ മന്ത്രിക്കെട്ട് മോഡൽ എന്നീ ചെറുകഥകൾ രചിച്ചതിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജയിലിലടയ്ക്കപ്പെട്ട എഴുത്തുകാരൻ ആരാണ്? പൊൻകുന്നം വർക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തൃശ്ശൂരിൽ നടന്ന വൈദ്യുതി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഇക്കണ്ട വാര്യറാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തൃശ്ശൂരിൽ നടന്ന വൈദ്യുതി സമരത്തിന് നേതൃത്വം നൽകിയ ആരാണ്? ഇക്കണ്ട വാര്യറാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് ബാക്കി ചോദ്യങ്ങളോട് കൂടി നോക്കാം. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ വ്യക്തി ആരാണ്? ധർമ്മരാജയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തുന്നതിനും ഇംഗ്ലണ്ടിലെ പൊതുജനാഭിപ്രായം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ലണ്ടൻ ആസ്ഥാനമാക്കി ഇന്ത്യ ലീഗ് രൂപവൽക്കരിച്ച ആരാണ്? വി കെ കൃഷ്ണമേനോനാണ്. മന്നത്ത് പത്മനാഭൻ്റെ അറസ്റ്റിനിടയാക്കിയ മുതുകുളം പ്ര മുതുകുളം പ്രസംഗം നടത്തിയ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് ഇരുപത്തി അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ കയ്യൂർ സമരം നടന്നത് ഇന്നത്തെ ഏത് താലൂക്കിലാണ്? കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? എ കെ ഗോപാലനാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സാമൂഹിക അനാചാരങ്ങൾ ഇതിവൃത്തമാക്കി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പോത്തേരി കുഞ്ഞമ്പു രചിച്ച നോവൽ സരസ്വതി വിജയം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്താചരണത്തിനെതിരെ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ടി കെ മാധവനാണ്. കേരളത്തിൽ ഭൂദാന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ സ്വാതന്ത്ര്യസമര സേനാനി കെ കേളപ്പനാണ്. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന കൃതി രചിച്ചത് എം എസ് നമ്പൂതിരിപ്പാട്. തിരുവിതാംകൂർ ചരിത്രത്തിൽ പ്രസിദ്ധമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ രാജധാനി മാർച്ച് നയിച്ച വ്യക്തി അക്കമ്മ ചെറിയാനാണ്. വഞ്ചിക്കപ്പെട്ട വേണാട് എന്ന കൃതി രചിച്ചത് എൻ ശ്രീകണ്ഠൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി കൈക്കുഞ്ഞുമായി തടവറയിൽ കഴിഞ്ഞ സമരനായിക എ വി കുട്ടിമാളു അമ്മ. മന്ത്രിക്കെട്ട് മോഡൽ മന്ത്രിക്കെട്ട് മോഡൽ എന്നീ ചെറുകഥകൾ രചിച്ചതിൻ്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ജയിലിലടയ്ക്കപ്പെട്ട എഴുത്തുകാരൻ പൊൻകുന്നം വർക്കിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തൃശ്ശൂരിൽ നടന്ന വൈദ്യുതി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അത് ഇക്കണ്ട വാര്യറാണ്. അടുത്ത ചോദ്യങ്ങൾ നോക്കാം. കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത എല്ലാവർക്കും അറിയാം, അത് ലക്ഷ്മി എൻ മേനോനാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത ആരാണ്? ലക്ഷ്മി എൻ മേനോനാണ്. തൃശ്ശൂരിലെ വൈദ്യുതി സമരം നടക്കുമ്പോൾ കൊച്ചി ദിവാൻ പദവി വഹിച്ചിരുന്ന വ്യക്തി ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. അപ്പോൾ തൃശ്ശൂരിലെ വൈദ്യുതി സമരം നടക്കുമ്പോൾ കൊച്ചി ദിവാൻ പദവി വഹിച്ച ആരാണ്? ആർ കെ ഷൺമുഖം ചെട്ടിയാണ്. ഉജ്ജീവനം എന്ന വാരിക ആരംഭിച്ച സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ ഉജ്ജീവനം എന്ന് പറയുന്ന വാരിക ആരംഭിച്ച ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറാണ്. മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച പേര് എന്താണ് വിളിച്ചത്? പുലയ രാജാവ് എന്നാണ് വിളിച്ചത്. അപ്പോൾ മഹാത്മാഗാന്ധി നമ്മുടെ അയ്യങ്കാളി എന്തെന്നാണ് വിളിച്ചത്? പുലയരുടെ രാജാവ്. ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിനായി തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർ സംഘടിപ്പിച്ച ഗുണ്ടാസേനയുടെ പേര് ഏതാണ്? അഞ്ചു രൂപ പോലീസാണ്. അപ്പോൾ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിനായി തിരുവിതാംകൂർ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർ സംഘടിപ്പിച്ച ഗുണ്ടാസേനയുടെ പേരെന്താണ്? അഞ്ചു രൂപ പോലീസാണ്. തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അന്തരിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അപ്പോൾ നമ്മുടെ തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അന്തരിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് സി രാജഗോപാലാചാരിക്കൊപ്പം ഉപ്പു സത്യാഗ്രഹം നടത്തിയതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട മലയാളി ജി രാമചന്ദ്രനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് സി രാജഗോപാലാചാരിക്കൊപ്പം ഉപ്പു സത്യാഗ്രഹം നടത്തിയതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട മലയാളി ആരാണ്? ജി രാമചന്ദ്രനാണ്. തിരുവിതാംകൂറിനെ സംബന്ധിച്ചുള്ള മറ്റെല്ലാ കാര്യങ്ങളും വിസ്മൃ വിസ്മൃതിയിലാണ്ടുപോയാലും മഹാരാജാവിൻ്റെ ഈ ഒറ്റ പ്രവൃത്തിയെ വരും തലമുറകൾ നന്ദിപൂർവ്വം ഓർക്കുക തന്നെ ചെയ്യും എന്ന് ഗാന്ധിജി പരാമർശിച്ചത് എന്തിനെ പറ്റിയാണ്? തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റെല്ലാ കാര്യങ്ങളും വിസ്മൃതിയിലാണ്ടു പോയാലും മഹാരാജാവിൻ്റെ ഈ ഒറ്റ പ്രവൃത്തിയെ വരും തലമുറകൾ നന്ദിപൂർവ്വം ഓർക്കുക തന്നെ ചെയ്യും എന്ന് ഗാന്ധിജി പരാമർശിച്ചത് എന്തിനെ പറ്റിയാണ്? തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ പറ്റിയാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. കേരളവും കോൺഗ്രസും എന്ന ഗ്രന്ഥം രചിച്ചത് എ കെ പിള്ളയാണ്. അപ്പോൾ കേരളവും കോൺഗ്രസും എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ച വ്യക്തി എ കെ പിള്ളയാണ്.